حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ മുത്വഫിഫീൻ ആണ്. ഇരുപത്തി ഒൻപത് മുപ്പത് ആയത്തുകളാണ് നമ്മൾ അവസാനമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ വഇദാ മർറൂ ബിഹിം യതഗാമസൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. കുറ്റവാളികളായ ആളുകൾ അല്ലെങ്കിൽ സത്യനിഷേധികളായ ആളുകൾ മുഅ്മിനീങ്ങളായ ആളുകളെ കാണുമ്പോൾ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. മാത്രവുമല്ല, വൈദാ മർറൂ ബിഹിം, മുഅ്മിനീങ്ങളുടെ അടുത്തുകൂടെ ഇവർ നടന്നു പോകുമ്പോൾ യതഗാമസൂൻ, അവർ പരസ്പരം കണ്ണുകൊണ്ട് ഗോഷ്ഠി കാട്ടുകയും ചെയ്തിരുന്നു. ഇവരുടെ അടുത്തുകൂടെ മുഅ്മിനീങ്ങൾ നടന്നു പോകുമ്പോൾ ഇവരെങ്ങനെ പരസ്പരം ഗോഷ്ഠി കാണിക്കുകയും ചെയ്യുമായിരുന്നു. യതഗാമസൂൻ വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ. ഇതിൻ്റെ അർത്ഥം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നമ്മൾ പഠിച്ചതാണ്. എന്തിനാണ് ഗംസ് എന്ന് പറയുക, മുഫസ്സിരീങ്ങളുടെ അഭിപ്രായമൊക്കെ അത് സംബന്ധമായി ഉള്ളതൊക്കെ നമ്മൾ പഠിക്കുകയും ചെയ്തു. ഈ ഒരു സ്വഭാവം ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നതാണ് അള്ളാഹു തആല ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇത് ഇങ്ങനെ ഗോഷ്ഠി കാണിക്കുന്ന പരിപാടി, അതല്ലെങ്കിൽ മറ്റുള്ളവരെ പരിഹസിക്കുന്ന ഈ ഒരു ഏർപ്പാട്, അത് ഏത് നിലക്കാണെങ്കിലും ശരി, ആര് ആരെയാണെങ്കിലും ശരി, അതൊക്കെ തമ്മാടികളായ ആളുകളുടെ, കുറ്റവാളികളായ ആളുകളുടെ ലക്ഷണമാണ്, അവരുടെ നടപടിയാണ് എന്നാണ് അള്ളാഹു തആല നമ്മളെ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തുന്നത്. ഇന്നല്ലതിന് അജ്റമു എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു തആല തുടങ്ങിയത്. അപ്പോൾ ഇത്തരം സ്വഭാവങ്ങൾ നമ്മളൊക്കെ ഒഴിവേ ഒഴിവാക്കേണ്ടതാണ് എന്നതുകൂടി നമ്മൾ കാര്യഗൗരവത്തിലെടുക്കണം.
നമ്മളൊന്നും ഇത്തരം മോശമായ രീതികൾ അവലംബിക്കാൻ പാടില്ല. ഗീബത്ത് പറച്ചിൽ ഒഴിവാക്കിയാലും ഈ ഗോഷ്ടിയും അതുപോലെ ചെറിയ കോട്ടലും ഒക്കെ പല ആളുകളും ചെയ്യുന്നത് കാണാറുണ്ട്. അതൊക്കെ ഇപ്പോൾ ഈ വകുപ്പിൽ പെടുന്നത് തന്നെയാണ്. അതിന് അത് അതിന് തന്നെയാണ് ഗംസ് എന്ന് പറയുക. യതഗാമസൂൻ എന്ന് പറഞ്ഞത് അതേ പണിയെക്കുറിച്ചാണ്. ചില ആളുകളുണ്ട്, ഞാനവനെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഗീബത്ത് പറയാനൊന്നും നിൽക്കൂല എന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെ പരസ്പരം കാണുമ്പോഴോ അല്ലെങ്കിൽ കണ്ടിട്ട് അയാൾ തിരിഞ്ഞു പോകുമ്പോൾ അയാൾ പിറകിൽ നിന്നോ അല്ലേ ഒക്കെ ഒരു കണ്ണുകൊണ്ടൊരു ഒരു ആംഗ്യം, ചുണ്ടുകൊണ്ട് മറ്റൊരു ആംഗ്യം, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ദുസ്വഭാവമാണ്. ചില സമയങ്ങളിൽ പറയുന്നതിനേക്കാൾ എഫക്റ്റ് ചെയ്യുന്നത് ഈ ആംഗ്യത്തിനായിരിക്കും എന്നാണ്. അല്ല, ഗമസ എന്നതിന് കുത്തി എന്നൊരർത്ഥമുണ്ട്, കുത്തി എന്നർത്ഥമുണ്ട് ഗമസ എന്നതിന്. അപ്പോൾ ശരിയായ കുത്തിനേക്കാൾ വേദനിക്കുന്ന ഒരു കുത്തലാണ് ആംഗ്യം കൊണ്ടുള്ള കുത്തൽ. നമുക്കൊക്കെ അറിയാം, ഒന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വർത്താനം പറഞ്ഞാൽ തീരും. പക്ഷേ ഈ ആംഗ്യം കാണിച്ചാൽ അതിലൂടെ ഒരുപാട് അർത്ഥങ്ങളാണ്, നെഗറ്റീവ് അർത്ഥങ്ങളാണ് അപ്പുറത്തുള്ള ആളുകളുടെ മനസ്സിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവരുടെ ഒക്കെ കണ്ണിൽ ആ കാട്ടപ്പെടുന്ന ആൾ അയാൾ മഹാമോശക്കാരനാവുകയാണ്. അപ്പോൾ വളരെ ദൂരവ്യാപകമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വീഴ്ത്തുന്ന ഒരു പരിപാടിയാണ് ഈ ഗോഷ്ടി കാണിക്കുക എന്നത്. ഇന്നത് സാർവത്രികമാണ്. എല്ലാ ആളുകളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണിത്. ഒരാൾ നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് പോയാൽ അതിൻ്റെ പിന്നാലെ നമ്മളൊരു ആംഗ്യം ഉണ്ടാവും, ഒരു പുരുകം ചുളിക്കൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് വളക്കുക, അല്ലെങ്കിൽ പുരുകം ഒന്ന് നീർത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യും. എന്താ ഏതാ അവന്, ആരാ എന്നോട് അവൻ പറയാൻ എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ആ ഒരു ഗോഷ്ടി കാണിക്കുന്നതിൻ്റെ പിന്നിലുള്ള അർത്ഥം. പറഞ്ഞ അയാളാണെങ്കിൽ തിരിഞ്ഞു കളയുമ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മളങ്ങനെ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങും. യതഗാമസൂൻ, അത് പാടില്ല. അല്ലാഹു തആല നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. അത് ആര് ആരായാലും പറ്റൂല. ഏയ് സഹോദരന്മാർ തമ്മിലായാലും പറ്റൂല, ചങ്ങായിമാർ തമ്മിലായാലും പറ്റൂല, നാട്ടുകാർ തമ്മിലായാലും പറ്റൂല, മാഷന്മാരെയും പറ്റൂല, ടീച്ചർമാരെയോ ഉസ്താദുമാരെയോ ഒന്നും പറ്റൂല, അല്ലേ? സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉസ്താദന്മാരെ ഗോഷ്ടി കാണിക്കുക, ടീച്ചർമാരെ മാഷന്മാരെ പല ഇരട്ടപ്പേരുകളും അവർക്കൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ആംഗ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ശൈലികൾ പരിഹാസരൂപേണ അനുകരിക്കുക, സകല പച്ചക്കറികളുടെ പേരും ടീച്ചർമാർക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താ എന്താ പിന്നെ ആ പഠനം കൊണ്ടുള്ള കാര്യം? അങ്ങനെ പഠിക്കുന്ന പഠനത്തിൽ എന്ത് ബർക്കത്തുണ്ടാവുക? ആ ഇൽമിൽ ബർക്കത്തുണ്ടാവില്ല എന്നാണ്. നമ്മളൊക്കെ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് മാപ്പ് ചോദിക്കുക, തൗബ ചെയ്ത് മടങ്ങുക. അവരെ കണ്ട് തിരുത്താൻ പറ്റുമെങ്കിൽ, അവരോട് പറഞ്ഞ് മാപ്പ് ചോദിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം ഇത് ഗുരുതരമായ ഒരു വിഷയമാണ്.
പഠിപ്പിച്ച ഉസ്താദന്മാരുടെ അല്ലെങ്കിൽ മാഷന്മാരുടെ അവരൊന്നും ഗുരുത്വമില്ലാതെ പിന്നെ ആ പഠിപ്പിക്കപ്പെടുന്നതിൽ നമ്മൾ പഠിച്ചെടുത്തതിൽ എന്ത് ബർക്കത്താണ് പിന്നെ ഉണ്ടാവുക? എത്ര ഇൻ്റർവ്യൂ ചെയ്തിട്ടും വിളി വരില്ല, എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും വിളി വരില്ല. എന്താ കാരണം? ഇവൻ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ആ വിഷയങ്ങളൊക്കെ പഠിച്ചത് ആ പഠിച്ചിരുന്ന കാലത്ത് ടീച്ചർമാരെയോ മാഷന്മാരെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധ്യാപകരെയോ ഒക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടുണ്ടാവും. വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ. ഇത് സത്യത്തിൽ നിസ്സാരപ്പെടുത്തലാണെന്നാണ്. ആളുകളെ നിന്ദ്യരാക്കുക, അവരെ പരിഹസിക്കുന്ന രൂപത്തിൽ. അത് പല രൂപത്തിലാവാം, പറഞ്ഞുകൊണ്ടാവാം, ചെയ്തുകൊണ്ടാവാം, ആംഗ്യം കാണിച്ചുകൊണ്ടാവാം, അതല്ലെങ്കിൽ സാധ്യമായ മറ്റുള്ള മെസ്സേജുകൾ അയക്കുന്നതിലൂടെയാവാം, അല്ലെങ്കിൽ എതിരെ പോസ്റ്റുകൾ ഇടുന്നത് കൊണ്ടാവാം, അങ്ങനെയൊക്കെ പലതുമാവാം. ഇന്ന് സാധാരണഗതിയിൽ തമാശക്കാണെങ്കിൽ പോലും ആളുകൾ പറയാറുണ്ട്, തമാശയല്ലത് ശരിക്കും, നാവിനേക്കാൾ ഇന്ന് അടക്കി വെക്കേണ്ടത് നമ്മുടെ കൈവിരലുകളാണ് എന്നാണ്. നാവടക്കട എന്നല്ല ഇന്ന് പറയേണ്ടത്, കാര്യമായിട്ടിന്ന് പറയേണ്ടത് നിന്റെ വിരൽ അടക്കി വെക്കട എന്നാണ്. വിരൽ കൊണ്ടാണ് സകല ഫിത്നകളും ഉണ്ടാകുന്നത്, അല്ലേ? പറച്ചിലൊക്കെ ഇപ്പോൾ പോയി, വിരൽ കൊണ്ടാണ് ഫിത്നകൾ ഉണ്ടാകുന്നത്. സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ എഴുതി പ്രചരിപ്പിക്കുക, മറ്റുള്ള ആളുകളെ കുറ്റം പറഞ്ഞ പോസ്റ്റുകൾ പേസ്റ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, നിരന്തരം ഇത്തരം വിഷയങ്ങൾ അങ്ങനെ അത് ഷെയർപ്പെട്ടുകൊണ്ട് അയാളെ അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് അയാളെ പരമാവധി താഴ്ത്തിക്കെട്ടുക. ഇതൊന്നും ഒരിക്കലും പാടില്ല. അള്ളാഹു തആല കർശനമായി നിരോധിച്ച സംഗതിയാണിത്, കർശനമായി നിരോധിച്ച വസ്തുതയാണിത്. സൂറത്തുൽ ഹുജറാത്തിലെ പതിനൊന്നാമത്തെ ആയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു ഖൗമും മറ്റൊരു ഖൗമിനെ പരിഹസിക്കരുത്. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന ഖൈറൻ മിൻഹുന്ന. ആണുങ്ങൾ ആണുങ്ങളായോ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളായോ ഒന്നും പരിഹസിക്കാൻ പാടില്ല. നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയരുത്. വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ് ബിഅസൽ ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. പരസ്പരം കുത്തുവാക്കുകൾ പറയരുത് നിങ്ങൾ, പരിഹാസപ്പേരുകൾ വിളിച്ച് അപമാനിക്കുകയും ചെയ്യരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, പരിഹാസപ്പേരുകൾ വിളിച്ച് നിങ്ങൾ അപമാനിക്കുകയും ചെയ്യരുത്. മുഅ്മിനീങ്ങളെ ആളുകൾക്ക് ചെയ്യാ ചേരാത്ത പണിയാണിതൊക്കെ. ഇങ്ങനെ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ, വമൻ ലം യതുബ്, ഇത്തരം തെറ്റുകളൊക്കെ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അതിക്രമകാരികൾ. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഇത്തരം മോശമായ സ്വഭാവങ്ങളൊന്നും മുഅ്മിനീങ്ങളായ മനുഷ്യരിൽ ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള കളിയാക്കിയിട്ട് പരിഹസിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ആ തെറ്റുകൂടെ നമ്മൾ ഏറ്റുവാങ്ങി എന്നല്ലാതെ നമ്മൾ ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ അള്ളാഹു തആല ഇത്തരം ആളുകളൊക്കെ ഓരോരുത്തങ്ങനെ വന്നിട്ട് നമ്മളോട് പറ, പഠിച്ചാൽ ഇവൻ എന്നെ പരിഹസിച്ചിട്ടുണ്ട്, ഇവൻ എന്നെ ഗോഷ്ടി കാണിച്ചിട്ടുണ്ട്, ഇവൻ എന്നെ ആളുകൾക്കിടയിൽ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് തരാനുള്ളാക്കാൻ കൊണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഹസനാത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെടുത്ത് കൊടുക്കും അയാൾക്ക്. എന്താ പിന്നെ നമ്മളടുത്തുണ്ടാവുക? ഇനി അഥവാ നമ്മളെ കയ്യിൽ ഹസനത്തില്ല എന്ന് വിചാരിക്കുക, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ ഹസനാത്ത് കൊടുത്ത് തീർന്നു പോയാൽ അപ്പുറത്തുള്ള നമ്മൾ കളിയാക്കിയ, ഗോഷ്ടി കാണിച്ച, പരിഹസിച്ച ആളുകളുടെ തിന്മകൾ നമ്മുടെ അടുത്തേക്ക് ചാർത്തപ്പെടുകയും ചെയ്യും. നഊദു ബില്ലാ. എന്തൊരു അപകടകരമായ വിഷയമാണത്. നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അത് ഏത് സംഗതിയാണ്, ഇപ്പോൾ അപ്പുറത്തുള്ള ഒരാൾ തെറ്റ് ചെയ്തു എന്നന്നെ ഇരിക്കട്ടെ, ആ തെറ്റ് ചെയ്ത ആളെ ആളുകൾക്കിടയിൽ കളിയാക്കി പറഞ്ഞു നടക്കാൻ നമുക്കാരാ അധികാരം തന്നത്? അത് പാട്ടാക്കി നടക്കാൻ, അയാളെ വഷളാക്കാൻ നമുക്കാരധികാരം തന്നു? നമ്മൾ നമ്മളുടേത് ചിന്തിച്ച് മനസ്സിലാക്കി ക്ലിയറാക്കി നടന്നാൽ പിന്നെ വേറെ ഒരാൾ നോക്കാൻ പോലും സമയം ഉണ്ടാവില്ല. ആരെയും ആക്ഷേപിക്കാൻ നമുക്ക് ലൈസൻസ് തന്നിട്ടില്ല. അതിനൊക്കെ അത്തരം തെറ്റ് ചെയ്യുന്ന ആളുകൾ സമൂഹത്തിലുണ്ടെങ്കിൽ നിയമപരമായ വ്യവസ്ഥിതികൾ അതിന് വെച്ചിട്ടുണ്ട്. അത് ആ നിലക്ക് പോയിക്കോളും. അല്ലാതെ അവരെ കൈകാര്യം ചെയ്യാനോ അവരെ കുറ്റം പറയാനോ അവരെ കാര്യം നോക്കാനോ ഒന്നും നമ്മളല്ലാത്ത ഏൽപ്പിച്ചിട്ടില്ല. അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ പഠിക്കുന്ന കാലത്ത് അത്തരം കഴിഞ്ഞ, അതല്ലെങ്കിൽ നമ്മുടെ ജാഹിലിയ ഘട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കൊരു ജാഹിലിയ ഘട്ടം ഉണ്ടാവില്ല. പഠിക്കണ കാലത്ത് വിവരമില്ലാത്ത ഘട്ടം അല്ലേ, അല്ലെങ്കിൽ തൻ്റെ ഇടമില്ലാത്തൊരു സമയം, ആളുകൾ പറഞ്ഞാൽ കേൾക്കാത്ത കുരുത്തം കെട്ട് നടക്കേണ്ട ഒരു സമയമൊക്കെ നമുക്ക് എല്ലാ ആളുകൾക്കും ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ അങ്ങനെ വിട്ടുകളയുക. ഇനിയും അതങ്ങനെ തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാവരുത്. ചെറുപ്പത്തിൽ നമ്മൾ അങ്ങനെ ചെയ്ത തെറ്റുകൾക്കൊക്കെ കഴിയുമെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പോയി കണ്ട് മാപ്പ് പറഞ്ഞിട്ട് പൊരുത്തം വാങ്ങുക. പിന്നെയും പിന്നെയും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. നമ്മൾ ഇനി അതങ്ങനെ കൊണ്ടുപോയി തുടർന്നുകൊണ്ടേയിരിക്കരുത്. പഠിക്കുന്ന കാലത്ത് ചിലപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പേരുകളോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. അതൊക്കെ ഇനിയും അത് മുന്നോട്ട് തുടർന്ന് പോകാൻ പാടില്ല. അന്നത്തെ കുരുത്തക്കേടുകൾക്ക് പിന്നെ ഇങ്ങനെ വിളിച്ചു പറയാം, അതൊന്നും ഞാൻ ആരും കുത്തിപ്പൊക്കാൻ നിൽക്കണ്ട, അതൊക്കെ കഴിഞ്ഞ കാലത്തെ അതൊക്കെ മറന്നു കൊടുക്കുക, പൊരുത്തപ്പെട്ട് കൊടുക്കുക, നമ്മൾ ചെയ്തവരുടെ അടുത്ത് നിന്ന് പൊരുത്തം വാങ്ങുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹ്. ഒരാളെയും നമ്മളെന്ത് ചെയ്യുക, ഒരാളെയും ഒരാളും നമ്മൾ കാരണം വിഷമിക്കാതിരിക്കുക, അതൊരു നിർബന്ധ ബുദ്ധിയായി കൊണ്ട് നടക്കുക. ഞാൻ ഒരാളെയും കളിയാക്കുകയില്ല, ഒരാളുടെയും അന്തസ്സ് ഞാൻ പിച്ചു ചീന്തുകയില്ല. ഇത് തീരുമാനിക്കുക. മാഷന്മാരായാലും കുട്ടികളായാലും ഒക്കെ അങ്ങനെ തന്നെ. ആരുടെയെങ്കിലും രഹസ്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ അത് പുറത്തു പറയാതെ സൂക്ഷിച്ചു വെക്കുക. വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹു തആല നമ്മളെ തെറ്റുകളും ഖിയാമത്ത് നാളിൽ അല്ലെങ്കിൽ നമ്മുടെ കുറവുകളും ഖിയാമത്ത് നാളിൽ മറച്ചു വെക്കുമെന്നാണ്. എന്തെങ്കിലും അറിഞ്ഞാൽ അതാണ് പാട്ടാക്കുകയല്ല.
സുബ്ഹാനല്ലാഹ്. ഈ അടുത്ത് വാട്സപ്പിലൊരു മാഷിൻ്റെയും കുട്ടിയുടെയും കഥ വന്നിരുന്നു. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? കുട്ടിയുടെ കളവ് മുതൽ പിടിച്ചെടുത്ത ഒരു മാഷിൻ്റെ കഥ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ മാഷ് കുട്ടിയെ കാണ മാഷെ കുട്ടി കാണുകയാണ്. അപ്പോൾ കുട്ടി പറഞ്ഞു, സാറിന് എന്നെ ഓർമ്മയില്ലേ? മാഷ് പറഞ്ഞു, ഞാൻ എത്ര ആളെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ മുഖാൻ ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ കുട്ടി പറയണം, സാറിന് എങ്ങനെയാണ് ഓർമ്മയില്ലായിരിക്കുക? ഞാനാണ് ഒരു മോഷണ കേസ് ഓർമ്മയുണ്ടോ സാറിന്? ഒരു മോഷണത്തിൻ്റെ കേസ്, നമ്മുടെ ക്ലാസ്സിലൊരു കുട്ടിയുടെ വാച്ച് കാണാതായപ്പോൾ ആ വാച്ച് അവസാനം തപ്പിയെടുത്തത് സാറാണ്, അത് എൻ്റെ പോക്കറ്റിൽ നിന്നാണ് തപ്പിയെടുത്തത്, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മോനെ, ഞാൻ അന്ന് ആ കേസുണ്ടായ സമയം ഞാനത് ഓർക്കുന്നു. ഞാൻ ആ കേസുണ്ടായപ്പോൾ ആളുകൾ കുട്ടികളോടൊക്കെ ഞാൻ കണ്ണ് ചിമ്പിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ എല്ലാവരെയും പോക്കറ്റ് തപ്പിയത്. ആ പോക്കറ്റ് തപ്പുന്ന അല്ലെങ്കിൽ പരിശോധിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണും ഞാൻ ചിമ്മിയിരുന്നു. ആരുടെ കയ്യിൽ നിന്നാണ്, ആരുടെ പോക്കറ്റിൽ നിന്നാണ് ആ വാച്ച് വാച്ച് കിട്ടിയതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. സുബ്ഹാനല്ലാഹ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരെയും വഷളാക്കാതെ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ആ മാഷ് ചെയ്ത പണി. കുട്ടികളോട് കണ്ണിമ്പ പറഞ്ഞു, അദ്ദേഹവും കണ്ണു ചിമ്പി. എന്നിട്ട് ആരുടെ പോക്കറ്റിൽ നിന്നാണ് ഇത് കിട്ടുന്നത് എന്ന് അറിയാതിരിക്കാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ കണ്ണു ചിമ്പിയിട്ട് ആ വാച്ചെടുത്തു, തിരിച്ചു വന്നു, അതിൻ്റെ ഉടമസ്ഥന് കൈമാറി. പ്രശ്നം അവിടെ സോൾവായി, ആരും വഷളായില്ല. ആ ഒരൊറ്റ സംഭവമാണ് ആ കുട്ടിയെ, ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിമറിച്ചത് എന്നാണ്. പിന്നെ അവർ തമ്മിൽ സംസാരം, അവരെ പിന്നെ ആ വിഷയങ്ങളൊക്കെ പരസ്പരം കൈമാറലും, ആ കുട്ടി പറയാണ്, മാഷം അന്ന് ആ തന്ന ഒരു കോൺഫിഡൻസ്, അന്ന് എന്നെ മറച്ചു വെക്കാൻ കാണിച്ച ആ ധൈര്യം, ഞാനതിന് അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു, അതാണ് എന്നെ ഇത്രത്തോളം വലുതാക്കിയത് എന്ന് പറഞ്ഞ ആ കടപ്പാട് വിവരിക്കുകയാണ്. നമ്മുടെ നിലപാട് ഇതായിരിക്കണം. ആരെയും നമ്മൾ പരിഹസിക്കരുത്, അതല്ലെങ്കിൽ കൊച്ചാക്കാനുള്ള അവസരം കിട്ടിയാൽ അങ്ങനെ ചെയ്യരുത്, കുറ്റങ്ങളും കുറവുകളും പുറത്തു പറയരുത്. അല്ലാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.